ഹായ് കൂട്ടുകാരെ, ചെറിയൊരു ഷോപ്പിങ്ങിന് ഇറങ്ങിയത് കേട്ടോ. അപ്പൊ ചെറിയ ഇവിടെ അടുത്ത് തന്നെ ഒരു പുതിയ ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങി, അവിടെ പോയത്. അപ്പൊ അയാൾക്ക് ഐസ് വേണം, ഭയങ്കര കരച്ചിലായിരുന്നു ചെറുത്. ഞങ്ങൾ കുറച്ച് പ്ലേറ്റ്സ് നോക്കാൻ പോയി. പ്ലേറ്റ്സ് എന്റെ പ്ലേറ്റ്സ് എല്ലാം പൊട്ടിപ്പോയി ഗൈസ്. ഫ്രണ്ട്സ് ഈ കുട്ടികളുള്ളത് കൊണ്ട് കുട്ടികൾ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ അത്ര ശ്രദ്ധിക്കില്ല. ചില സമയം കയ്യിൽ നിന്നെല്ലാം വീണുപോയിട്ട് അങ്ങനെ പ്ലേറ്റ് പൊട്ടിപ്പോയി. അപ്പൊ ഞാൻ വിചാരിച്ചു നല്ല കുറച്ച് പ്ലേറ്റ് ഉണ്ട്, പെട്ടെന്ന് ആരെങ്കിലും വീട്ടിലേക്കെല്ലാം വരുമ്പോ യൂസ് ചെയ്യാൻ പറ്റിയ സൈസ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പ്ലേറ്റ് നോക്കി. നമുക്ക് അപ്പോൾ അങ്ങനെ നോക്കി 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 ബ്ലാക്ക് നോക്കി, ബ്ലാക്ക് കളർ ഉള്ളത് നോക്കി. പിന്നെ അതെല്ലാം കഴിഞ്ഞേരം പിന്നെ അപ്പുറത്തെ റാക്കിൽ പോയപ്പോൾ ഒരു പ്ലേറ്റ് ഇഷ്ടപ്പെട്ടു. നല്ല വൈറ്റ് കളറിൽ നല്ല ബ്ലൂ പ്രിന്റ് എല്ലാം ഉള്ള സൈസ്, നല്ല ബ്ലൂ ഡിസൈനെല്ലാം ആയിട്ട് വരുന്ന. അങ്ങനെ ഒരു അഞ്ച് പ്ലേറ്റ് അതും എടുത്തു. ഇതാണ് കേട്ടോ പ്ലേറ്റ്. ഇക്ക എടുക്കുന്നുണ്ടോ? അപ്പൊ ഇക്കറിയില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ മെല്ലെ തന്നെ വീഡിയോ ഒന്ന് എടുത്തതാ, മുപ്പര് കാണാണ്ട് ക്യാമറ സെറ്റ് ചെയ്താ കേട്ടോ. അതിന് കഴിഞ്ഞ് ഗ്ലാസ് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അപ്പൊ അപ്പുറത്തെ റാക്കിലൊക്കെ പോണം ഗ്ലാസിന്റെ. അപ്പൊ പിന്നെ ഗ്ലാസ് പോയി കണ്ടേരം പിന്നെ ഞാൻ വിചാരിച്ചു, ഞങ്ങൾ ബൈക്കിലാണ് വന്നത്, അപ്പൊ ബൈക്കിൽ ഇത് കൊണ്ടുപോകുമ്പോ പൊട്ടിപ്പോവെന്നെല്ലാം പേടിച്ചിട്ട് പിന്നെ അവനെ മീഷോയിൽ ഓർഡർ ചെയ്യാന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ അങ്ങനെ അവിടുന്ന് അങ്ങനെ നമ്മള് സൂപ്പർ മാർക്കറ്റിൽ കൂടെ ഞാൻ വിചാരിച്ചു ഫാൻസി നോക്കണം. പിന്നെ ഒരു ക്രീമും പിന്നെ എന്താ അത് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു ക്രീം. അപ്പൊ പിന്നെ ഞാനൊരു ലാക്മീന്റെ ക്രീം പോയി റാക്കിൽ നിന്ന് എടുത്തു. പിന്നെ ഒരു ഡോം ടോക്കിന്റെ നയാസിനമൈഡിന്റെ ഒരു സിറം എടുത്തു. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നോക്കുമ്പോണ്ട് ഡാർക്ക് ചോക്ലേറ്റ് ബില്ലിങ്ങിലെത്തിയപ്പോൾ ആ ഡാർക്ക് ചോക്ലേറ്റിന്റെ ഓർമ്മ വന്നു. ഓടിപ്പോയി ഒരു ഡാർക്ക് ചോക്ലേറ്റ് എടുത്തു. അതും വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് കടന്നു കേട്ടോ. ഒരാളുണ്ട് നടുക്കിലിരുന്ന് ബൈക്കിലിരുന്ന് ഉറങ്ങുന്നു കണ്ടോ, മുഖമെല്ലാം കണ്ടോ ഫുൾ ടാനായി ഗൈസ്. വെയിൽ കൊണ്ടിട്ട് ആകുന്ന തന്നെ ഇല്ല ഒന്നാമത് മുഖത്തുള്ള. അങ്ങനെ ഞങ്ങള് പുരയിലേക്ക് പോകുന്ന പുരയിലേക്ക് പോയിട്ട് എനിക്ക് വേറെ ഒരു ചെറിയ ഞാൻ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നു. എൻ്റെ ഫ്രണ്ടിന്റെ സിസ്റ്ററിന്റെ മാരേജാ. അപ്പൊ ആ ഫ്രെയിമും കൂടി സെറ്റ് ചെയ്യണം. ആ ഫോട്ടോ ആണ് ഇത് കേട്ടോ. അപ്പൊ ഒരു ഫ്രെയിമും വാങ്ങിയിരുന്നു. ഫോട്ടോ സെറ്റ് ഞാൻ പ്രിന്റ് ഔട്ട് എടുത്തതാ. അപ്പൊ നമുക്ക് അത് അതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആ വലിയ പണിയൊന്നുമില്ല. ഈ ഫ്രെയിമിന്റെ ഈ നാല് ഭാഗം ഒന്ന് അയച്ചു കൊടുത്ത് ഇത് ഈ ഫ്രെയിമിന്റെ ഗ്ലാസ്സും തുടച്ചു കൊടുത്ത് ഈ ഫോട്ടോ അതിലേക്ക് സെറ്റ് ചെയ്യാം. നമ്മളെ ഫ്രെയിം വർക്ക് നമ്മളെ ഫ്രെയിം ഫ്രെയിം വർക്ക് റെഡിയായി. അപ്പം ഇത് നല്ലോണം ഒന്ന് ഗ്ലാസ് ക്ലീൻ ചെയ്ത് കൊടുക്കണം, എന്തെങ്കിലും പൊടിയെല്ലാം എൻ്റെ ഫോട്ടോസിലാവുമല്ലോ. അപ്പൊ അതൊന്ന് സെറ്റാക്കി വെച്ചു കൊടുക്കാം. അപ്പൊ നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ ചെയ്യുക.